ഹായ്, അസ്സലാമു അലൈക്കും, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് അടിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഷാനവാസ് ഇന്നലെ ഹോട്ടൽ ടാസ്ക് തൂക്കിയിരിക്കുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഷാനവാസിന്റെത്. കാരണം ഇവരൊക്കെ കുറേ പ്രമോക്ക് ചെയ്യാൻ നോക്കിയിട്ടും ഷാനവാസ് കുറേയൊക്കെ ഇതായെങ്കിലും അവന്റെ ടാസ്ക് അവന് അടിപൊളിയായിട്ട് ക്ലിയറായിട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു ഇത്രയും അതിഗംഭീരമായിട്ട് ടാസ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഷാനവാസ് മാത്രമാണ്. ഹോട്ടൽ ടാസ്ക് തന്നെ ഫുള്ളായിട്ട് എനിക്ക് തോന്നുന്നത് ഷാനവാസിന് മാത്രം അർഹതപ്പെട്ടതാണ്. എനിക്ക് ഇന്നലത്തെ എപ്പിസോഡ് കൂടി കണ്ടപ്പോൾ കുറേ റിയാസ് ഇട്ടിട്ട് പ്രമോക്ക് ചെയ്യാൻ റിയാസിനെ കൊണ്ട് പറ്റാവുന്ന പണി അമ്പും വിട്ടിട്ട് റിയാസ് ഒതുക്കി മൂലക്കിട്ട് റിയാസിന്റെ പണി നോക്കി പോയി എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എനിക്കതിൽ തോന്നുന്നു നവീനും ആദിലയും കൂടി റിയാസിന്റെ കൂടെ നിന്നിട്ട് ഓണറ മോണ ഓണറ മോണ. നമുക്ക് ഈ ഹോട്ടലിൽ വരുന്ന ആൾക്കാർക്ക് ഗസ്റ്റിനോട് ഇങ്ങനെ ഗസ്റ്റ് ഈ ഷാനവാസിനോട് കയറി സംസാരിച്ച് നമുക്ക് ചൂടാവേണ്ട അവസ്ഥ ഉണ്ട്. നമ്മൾ ചൂടാവും, ജോലി പോയാലും വേണ്ടിയില്ല. നമ്മളെ അഭിമാനം നമുക്ക് ഏതെങ്കിലും നിമിഷത്തിൽ നമുക്ക് പോകണമെന്ന് കേട്ടാൽ നമ്മളെ ഓട്ടോമാറ്റിക്കലായിട്ട് ഏതൊരു അവിടെ കടന്നിട്ട് ചൂടാവും. റിയലിയിൽ നമുക്ക് ചിലപ്പോൾ ഒരു ഇത് നമ്മളെ വെറുതെ ചൊറിയാൻ നിന്നാൽ നമ്മൾ ചിരിച്ച് മാന്തിന്ന് വരും. അതുകൊണ്ട് എനിക്ക് ഇന്നലത്തെ ആ എപ്പിസോഡിൽ ഷാനവാസിന്റെ വളരെ അധികം ഇഷ്ടപ്പെട്ട അടിപൊളിയായിട്ടുണ്ട് ഷാനവാസ്, സൂപ്പർ, ഒന്നും പറയാനില്ല. പിന്നെ ഒരാൾ ചൂടാവണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പ്രമോക്കുന്നത് ഇതാണ്. ഷാനവാസ് ചൂടാവുമ്പോൾ ചില സമയത്ത് ഷാനവാസിന്റെ വായിൽ നിന്ന് വേർഡുകൾ രണ്ട് മൂന്നെണ്ണം ഇതാണെങ്കിലും മൊത്തത്തിൽ എനിക്ക് തോന്നണം റിയാസ് അത്രമാത്രം എനിക്ക് തോന്നുന്നു റിയാസ് പോണ സമയത്ത് പോലും ഒരു കൈ പോലും ഒരു ഷെയ്ക്കൻഡ് പോലും കൊടുക്കാണ്ടാണ് റിയാസ് പോയത്. അപ്പം തന്നെ റിയാസിന്റെ ഇതറിയാം, ടാസ്ക് അതവിടെ കഴിഞ്ഞാൽ ആരായാലും ഇപ്പോൾ ടാസ്ക് കഴിഞ്ഞാൽ അത് അവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ട് വേണം നമ്മൾ ആരായിട്ടാണെങ്കിലും. അല്ലാണ്ട് അത് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഷാനവാസ് ഒരു പോകുമ്പോഴും ചിരിച്ചിട്ടാണ് ഷാനവാസ് നിൽക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, റിയാസ് ഭയങ്കര വലിയൊരു എന്തോ ഇതാക്കിയിട്ടാണ് റിയാസ് തിരിച്ചു പോകണം. എനിക്ക് ഷാനവാസിനെ സംബന്ധിച്ചിട്ട് എനിക്ക് തോന്നുന്ന ആ ഫസ്റ്റ് ഡേ മുതൽ ഹോട്ടൽ ടാസ്ക് തുടങ്ങിയ അവസരം മുതൽ ഫുള്ളായിട്ടും അടിപൊളി ഷാനവാസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഡോക്ടറായിട്ട് അഭിനയിച്ച അവനെ കൊണ്ട് ഒരു ഇതുമില്ല. ഈ വന്ന ഗസ്റ്റിന്റെ പിന്നാലെ വാലുമ്മ തൂങ്ങിയിട്ട് നടന്നിരുന്നു. ഗസ്റ്റിന്റെ പിന്നാലെ ഇങ്ങനെ വാലുമ്മ തൂങ്ങിയത്. അതേമാതിരി തന്നെ ഓണറെ മോൾ എന്താ അവിടെ കടന്ന് കാട്ടിയിരുന്നത്? ലക്ഷ്മീനെ ഇങ്ങനെ പ്രൊമോക്ക് ചെയ്യുക റിയാസ്. റിയാസ് ഇങ്ങനെ പ്രൊമോക്ക് ചെയ്തിട്ട് എന്താ കാര്യം? ലക്ഷ്മി ചില സമയത്ത് എല്ലാവരും കൂടിയിട്ട് എന്താണ് ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോണ്ടല്ലോ എല്ലാം കൂടിയിട്ട് ഉപ്പ് കൂടുന്നുണ്ട്. അതൊക്കെ ഒരു ഫുഡിൽ എല്ലാവർക്കുള്ള ഫുഡാണ്, അതാണ്ട് ഒരാൾക്ക് ഒരാൾക്കുള്ള ഫുഡല്ല. ടാസ്കിന്റെ ഇതാണെങ്കിൽ അത് എങ്ങനെ നമുക്ക് അവരെ കയ്യിലെടുക്കാം എന്നാണ് നോക്കേണ്ടത്. ഇത് അവിടെ വരുന്ന ഗസ്റ്റാണെങ്കിലും എങ്ങനെ ഷാനവാസ് എന്തെങ്കിലും പറയുമ്പോൾ ഷാനവാസിനെ എങ്ങനെ അടിച്ച് പൊളിക്കാം എന്ന് ഇതാക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഷാനവാസിൻ്റെ മുന്നിൽ ഇവരൊക്കെ അതിപടറിപ്പോയി എന്ന് പറയാം. സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ അധികം ഇഷ്ടപ്പെട്ടിട്ടല്ല ഷാനവാസിൻ്റെ ആക്ടിങ് ഇന്നലത്താൽ. ഇനി ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് എങ്ങനെയാണെന്ന് അറിയില്ല, അതിൻ്റെ ബാക്കിയുള്ളതെന്ന് കാണാം. പക്ഷേ ഷാനവാസ് നല്ലൊരു ഫ്രണ്ട്ഷിപ്പും അവിടെ കൊണ്ടുവരുന്നുണ്ട്. അതും എനിക്ക് നല്ല അടിപൊളിയായിട്ട് ഇഷ്ടമായി. എന്തായാലും ഷാനവാസ് ഇന്നലെ ഹോട്ടൽ ടാസ്ക് തൂക്കി അടിച്ച് പൊളിച്ചു ഷാനവാസ്. കാരണം അവന് ആ ബഹളം ഉണ്ടാക്കുകയാണെങ്കിലും അവൻ്റെ ഡ്യൂട്ടി ഷാനവാസ് അവൻ്റെ ഡ്യൂട്ടി ചെയ്യാണ്ട് എല്ലാം കൃത്യമായിട്ട് ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. അവരങ്ങനെയൊക്കെ പറഞ്ഞാലും ഞാൻ യൂണിഫോം ഇട്ടിട്ട് എൻ്റെ ഡ്യൂട്ടി ചെയ്തോളാം, അവർ വേസ്റ്റ് മൊത്തം അവിടെ പരത്തണം, നിങ്ങളിതിൻ്റെ അപ്പുറം ചെയ്താലും ഞാനിത് ക്ലിയർ ആക്കും എന്ന് പറഞ്ഞിട്ടാണ് ഷാനവാസ് ചെയ്യുന്നത്. അതെനിക്ക് നല്ല ഒരു ഇഷ്ടപ്പെട്ടു പോയി. കാരണം ഇവരെത്രത്തോളം നാറിക്കാൻ പറ്റുന്ന ഹൗസ് അത്രത്തോളം അവർ നാറി ഇതാക്കുന്നുണ്ട്, വൃത്തികേടാക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും മൈൻഡ് വെക്കാണ്ട് ഷാനവാസ് അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നു അടിപൊളിയായിട്ട് ചെയ്തു. അതാണ് ഷാനവാസിൽ നിന്ന് എനിക്ക് വളരെ ഇഷ്ടമായ കാര്യം. ഒന്നും മൈൻഡ് വെക്കാണ്ട് ചില ഇങ്ങനെ ഇവർ ഓരോന്ന് പ്രൊവോക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ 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 ഇരുന്നിട്ട് ചൊറിയുന്നുണ്ട്. പക്ഷേ എന്നാലും അവൻ്റെ ആ ഇത് ചെയ്യുമ്പോൾ അവന് സൂപ്പറായിട്ട് അവൻ്റെ ഇത് ചെയ്തു. ഹോട്ടൽ ടാസ്ക് ആർക്ക് അവകാശപ്പെട്ടതെന്ന് ചോദിച്ചാൽ ഞാൻ ഫുള്ളായിട്ട് പറയും ഷാനവാസിന് അർഹപ്പെട്ടതാണ്. പക്ഷേ ക്യാപ്റ്റൻസി ഷാനവാസിന് കൊടുക്കായിരുന്നു. അത് ഇവർ ചെയ്തത് ഏറ്റവും വലിയൊരു തെറ്റായിപ്പോയി. അവരെല്ലാവരും കൂടി ഒന്നിച്ച് ഗെയിം കളിച്ചോ എന്ന് എനിക്കൊരു ചെറിയത്. എന്തായാലും ഷാനവാസ് അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ഷാനവാസിനുണ്ടാവും. കാരണം അത്രക്ക് അടിപൊളിയായിട്ടാണ് ഇന്നലത്തെ ആ എപ്പിസോഡ് കാണുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ഇങ്ങനെ എന്താണ് ഞാൻ അടുത്തത് വരാൻ പോണത് എന്താണ്. പക്ഷേ റിയാസിൻ്റെ ആ ചൊറിച്ചിലും ഷാനവാസിൻ്റെ ഉള്ളിൽ നീ ഇന്നേറ്റ് കളിക്കണ്ടെന്നാണ് പറഞ്ഞത്. പോ മോനെ പോ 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 എന്ന് പറയുമ്പോൾ അതൊക്കെ നമുക്ക് കാണുമ്പോഴല്ലോ ഓ റിയാസിൻ്റേതായ 2-3 ആൾക്കാരോട് മാത്രം അറ്റാച്ച് ചെയ്യുന്നത് എനിക്ക് തോന്നി. കാരണം ജസീലിനേറ്റ് നടക്കലും ഇതാക്കലും പിന്നെ കുറച്ച് റിയാസിന് വേണ്ട ഒരു 3-4 പേരെ മാത്രം കൈകോർത്ത് പിടിക്കുന്നത് എനിക്ക് തോന്നി. വേറുള്ളവരൊക്കെ അകറ്റി നിർത്തി. എനിക്ക് തോന്നുന്നു അക്ബറിൻ്റെ ഒന്നും ഇതിൽ അക്ബറിൻ്റെ ഒന്നും ചില അവിടെ ഇവിടങ്ങളിൽ മാത്രമാണ് അക്ബറൊക്കെ ഒന്നും ഇതാക്കി കാരണം. പക്ഷെ എന്തായാലും ഷാനവാസ് തൂക്കി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ഷാനവാസ് ഇതാക്കി. എന്തായാലും ഞങ്ങൾ അടിച്ച് പൊളിച്ച് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിരിക്കണം. അപ്പം എല്ലാവരും കാണണം. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.